ഊണിൻ്റെ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട് സാമ്പാർ, മീൻകറി, മോര് അത്രയുണ്ടേ. മോര് കൂട്ടാൻ, പിന്നെ അച്ചാറ്, ഇത് ചെമ്മീൻ വറുത്ത് പൊടിച്ച് തേങ്ങയൊക്കെ ചേർത്ത ചമ്മന്തി, നല്ല സ്വാദാട്ടോ. പിന്നെ പയറും കായും കൂടെ ഒലത്തിയത്, തീയൽ, തേങ്ങ വറുത്തരച്ച തീയൽ, അത്രയുണ്ട്. പിന്നെ പപ്പടവും കൂടെ. അപ്പം ഇത്രയാണ് നമ്മളെ സാധാരണ ഊണ്. ഇനി സ്പെഷ്യൽ ആ മോരും സ്പെഷ്യൽ വേണമെന്നുള്ളവർക്ക് മീൻ വറുത്തതും കക്കയുണ്ട് അല്ലേ? കക്കയുണ്ട്. വലിയ മീൻ വേണമെങ്കിൽ അതുണ്ട്, ചെറിയ മീൻ വേണമെങ്കിൽ അതുണ്ട്, ഒക്കെ ഉണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Kottayam ജില്ലയിലാണ്. ഈ സ്ഥലത്തിന് പറയുക കുമരകം എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തൊട്ടടുത്താണ് ഈ ബോട്ടിംഗ് ഒക്കെ നടക്കുന്നത്. അര കിലോമീറ്റർ ഇല്ല. അപ്പോൾ അവിടെ ബോട്ടിങ്ങിനൊക്കെ വരുമ്പോഴേ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഒരു വീട്ടിലെ ഊണ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കണേ. നമ്മൾ പലയിടത്തും കാണും വീട്ടിലെ ഊണെന്ന്, പക്ഷെ പലപ്പോഴും വലിയ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊക്കെ ആവും വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതങ്ങനെയല്ല, ഇവിടെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ്. അവരുടെ അടുക്കളയിൽ അവരവർക്ക് കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത് പത്തോ ഇരുപതോ ഊണും കൂടെ തയ്യാറാക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് കുമരകം എന്ന് പറയുമ്പോൾ. കുമരകം എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർമ്മയിൽ വരാ ഈ ഇതാണ് ബോട്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കെ ടി ഡി സിയിൽ കുറേ വർഷങ്ങളോളം കുക്കായിരുന്നു ഇവിടുത്തെ അമ്മ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് ഇവിടെ വന്നിട്ടാണ് പിന്നെ അങ്ങനെ വീട്ടിലെ ഊണ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. എത്ര നാളായി അമ്മേ ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് വർഷം.
രണ്ട് വർഷം. ഇത് നമ്മുടെ വീട് തന്നെയാ അല്ലേ?
ആ, വീട് തന്നെയാണ്.
ആ, ഞായറാഴ്ച ദിവസം ഉണ്ടോ?
ആ, ഞായറാഴ്ച എല്ലാ ദിവസവും ഉണ്ട്.
ആ, അമ്മയ്ക്ക് കുറേ വർഷത്തെ പാചക പാരമ്പര്യമുണ്ട് അല്ലേ? എത്ര വർഷം ജോലി ചെയ്തു?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പതിനേഴ് വർഷം അവിടെ ചെയ്തു. ആ ആ കെ ടി ഡി സി.
പതിനേഴ് വർഷം കെ ടി ഡി സിയിൽ. ആ, അപ്പൊ ഈ വലിയ ഉദ്യോഗസ്ഥന്മാരും അങ്ങനെയൊക്കെ ഉള്ളവർ വരുമല്ലേ, രാഷ്ട്രീയക്കാരും ഒക്കെ വരും, അറിയാം.
ആ, അങ്ങനെയൊക്കെ ഉണ്ട് ഉണ്ട്. എനിക്ക് അമ്മ എല്ലാ പാചകവും എനിക്കറിയാം. ആ
ആ ആ. അവിടെ ഇന്ന് സാധാരണ നാടൻ ഭക്ഷണമൊക്കെയാണ്.
ആ, സാധാരണ ഈ ജോലിക്കാർക്ക് ജോലിക്കാർക്ക് മെസ്സ് മെസ്സി മെസ്സി.
ആ ആ അങ്ങനെയുള്ളവർക്ക്. ആ, അത് നിർത്തി പോന്നപ്പോഴാണ് ഇവിടെ തുടങ്ങിയത്.
ആ, അത് നമുക്ക് എത്ര പൈസ വരെ ഉള്ളല്ലോ അവിടെ.
ആ ആ ആ ആ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾ റിട്ടയർമെന്റ് പോലെ അല്ലേ?
ആ, അത് തന്നെ വീട്. ആ ആ ആ ആ വീട്ടിൽ തന്നെ.
ആ, അത് കഴിഞ്ഞ് വീട്ടിൽ തുടങ്ങി. ആ, ഇതിപ്പോ എങ്ങനെയാ, ഉഷാറായിട്ട് പോണ കാര്യം?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മുടെ പാചകമൊക്കെ നല്ലതാണ്.
ആ ആ ആ ശരി.
കൊച്ചും നിങ്ങൾ ഉണ്ണന്നേരം അറിയാം.
ആ, ഇത് ശരിക്കും നമ്മൾ കുമരകം തന്നെയാണ്.
ഇത് കുമരകം, കുമരകം ഒന്നാം വാർഡ് കവണാറ്റിൻകര.
ആ ആ എന്താണ് കവളാറ്റിങ്കര.
ആ, കവണാറ്റിൻകര. ആ ആ ഒന്നാം വാർഡാണ് ഇത്.
ആ ശരി, അങ്ങനെയാണ് ഇതിന്. ആ ആ ഒന്നാം വാർഡ്.
ആ,
കുറച്ചിട്ടാ മതി അമ്മേ, രണ്ടാമത് വേണമെങ്കിൽ ഞാൻ മേടിച്ചോളാം. അയ്യോ.
എനിക്കത് സാമ്പാർ ഒഴിച്ച് കഴിയുമായിരുന്നു. പിന്നെ പറ്റി എന്നാ സാമ്പാർ, നല്ല സാമ്പാർ.
ആ ആ ഇത് നമ്മളെ ചെമ്മീൻ ചമ്മന്തി അല്ലേ? ഉം, ഏത്തക്കായാണോ? ആ, മറ്റേ കായ.
ആ, അല്ല, മറ്റേക്കാം.
ഇതാ മോരുകറി ഉണ്ടേ. പിന്നെ ഇത് മീൻകൂട്ടൻ.
ആ തീരെ പൊടി ഇത് എങ്ങനെ നന്നാക്കി എടുക്കും നോക്ക്.
അതെ,
കണ്ട കുഞ്ഞി പൊടി. കൊഴു കൊഴുവയുടെ പൊടിയല്ലേ ഇത്?
വില കൂടുതലാണ് ഇനി. ആ, നല്ല നല്ല വില കൂടി പോയി.
കൊഴുവയുടെ പൊടി. ആ ആ ആ ആ. ചൂടാ, നല്ല ചൂടാ. സമയമായില്ല ഊണ് കഴിക്കാൻ, ഞങ്ങൾ ഇച്ചിരി നേരത്തെ. വേണ്ട അമ്മ, ഇത് സൗണ്ട് അത് കാരണം ഓഫ് ചെയ്തതാ. ആ ഓഫ് ചെയ്തതാ. നല്ല സാമ്പാറാണല്ലോ.
ആ, അതാ പറഞ്ഞു സാമ്പാർ വെച്ചു.
എൻ ഞാൻ വെച്ച സാമ്പാർ തന്നെ ശരിയായില്ല എന്ന് എന്നോട് പറഞ്ഞേന്ന്. നല്ല സാമ്പാറാ, നല്ല കേട്ടോ, നല്ല സാമ്പാറും ഈ ചെമ്മീൻ ചമ്മന്തി മാത്രം മതി. ഈ Kottayam, എറണാകുളം, ഞങ്ങളവിടെ അങ്കമാലി ഒക്കെ ആണെങ്കിൽ ചോറ് വിളമ്പുമ്പോൾ അപ്പോൾ ഹോട്ടലിലായാലും വീട്ടിലായാലും ഉപ്പ് ഇങ്ങനെ സൈഡിൽ വെക്കും. ഉപ്പ് മാത്രം ഉണ്ടാവും. ഒന്നെങ്കിൽ ഉപ്പ് ഇങ്ങനെ കലക്കിയത് ഇങ്ങനെ ഒഴിക്കും, അല്ലെങ്കിൽ ഉപ്പ് പൊടി. അത് പക്ഷേ ഞാൻ കൊല്ലം വേറെ അങ്ങനെ ജില്ലയിലൊന്നും പോകുമ്പോൾ തിരുവനന്തപുരത്തൊന്നും കണ്ടിട്ടില്ല. ഇപ്പം ഇവിടോട്ട് അങ്ങനെയാണ്. ഞങ്ങളൊക്കെ നമുക്കൊക്കെ ശീലം അത് എങ്ങനെ തന്നെയാണ്. ചോറിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ടിട്ട് അല്ലെങ്കിൽ ഉപ്പ് നീര് തളിച്ചിട്ടാണ് നമ്മൾ ഊണ് കഴിക്കുക. ഇവിടെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ മേശപ്പുറത്ത് കാണും. അങ്ങനെ എല്ലായിടത്തേക്കും ഉണ്ടോ? വേറെ നാട്ടിലേക്കൊക്കെ ഉണ്ടോ അങ്ങനെ? മറ്റേത് നമ്മൾ കറിയിലിടുന്ന ഉപ്പ് മാത്രമാവില്ലേ. നമുക്കൊക്കെ ഇച്ചിരി ഉപ്പ്, ഞങ്ങൾക്കൊക്കെ, എനിക്ക് അങ്ങനെ തന്നെയാണ്. ചോറുണ്ണണമെങ്കിൽ ഒരു ഇച്ചിരി പൊടി ഉപ്പ് അവിടെ വിതറിയാലേ കറക്റ്റ് സ്വാദ് വരുള്ളൂ എന്നാണ് പറയുക. ഇത് കാണുമ്പോൾ ഞാൻ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ വന്നപ്പോൾ എല്ലാവരും പറയും പ്രഷർ കൂടി ഇങ്ങനെ ഉപ്പ് തിന്നല്ലേ ഉപ്പ് തിന്നല്ലേ. പക്ഷേ എനിക്ക് പ്രഷർ കുറവാണ്, ഇതുവരെ പ്രഷർ കൂടിയിട്ടില്ല. നല്ല കറികളും നല്ല കറികളും. ഇന്ന് എന്നാ മീനായിരുന്നു അമ്മേ?
അയില.
അയല. ആ ഉം. കൊടംപുളി ഇട്ടാ വെക്കണം അല്ലേ?
ആ, കുടംപുളി.
ഇങ്ങോട്ട് വരുമ്പോൾ എല്ലായിടത്തേക്കും കൊടംപുളിയാണ്. പക്ഷെ തിരുവനന്തപുരത്ത് മിക്കവാറും എല്ലാ കൂട്ടത്തിലും മറ്റേ വാളംപുളി
വാളംപുളി ഞാൻ അതും രണ്ടും കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ വീട്ടിൽ അല്ലേ പിള്ളേർക്ക്. അമ്മയുടെ മക്കള് തിരുവനന്തപുരത്താണ് കേട്ടോ.
മോടെ.
ഇത് നല്ല നല്ല രസം. നമ്മൾ ഈ ചിപ്സൊക്കെ കഴിക്കണ മാതിരി നല്ല മൊരിഞ്ഞ, അല്ലെങ്കിൽ ചെറിയ മീനാണ് ഭയങ്കര സ്വാദ്.
അതെ.
നല്ല അച്ചാറ്, നല്ല സാമ്പാർ, നല്ല ചമ്മന്തി, നല്ല മീൻ വറുത്തത്, നല്ല പുളിശ്ശേരി. എന്നാ പറയണമെന്ന് അറിഞ്ഞൂടാ, കാരണം നല്ല സ്വാദ് കേട്ടോ. ശരിക്കും വിശന്നൊന്നും തുടങ്ങിയില്ല, എന്നാലും ഞാൻ ഒരു തുള്ളിയും കളയാണ്ട് കഴിച്ചു. പക്ഷെ ഊണ് കഴിക്കണ സമയം ആയിട്ടില്ല ശരിക്കും, പന്ത്രണ്ടരയൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ വന്നോണ്ട് പിന്നെ നേരത്തെ ഇവിടെ എത്തി എല്ലാം വീഡിയോ എടുത്ത് ഇവിടുത്തെ ഒരു തിരക്ക് വരണേന് മുമ്പ് അങ്ങ് ഷൂട്ട് ചെയ്തത്. അപ്പം നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും നമ്മൾ Kottayam വൈക്കം പോകുന്ന റോഡാണ്. അപ്പോൾ കോട്ടയത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ കെ ടി ഡി സി എത്തണതിന് തൊട്ട് മുന്നേ ഒരു അര കിലോമീറ്റർ മുന്നേ ആയിട്ട് റോഡിൻ്റെ ഇടതുവശത്ത് ഇതുപോലെ ഒരു കൊച്ചു വീട്, ഒരു നീല പെയിൻ്റൊക്കെ അടിച്ചൊരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ ഇറക്കിയെടുത്തിട്ടാണ് ഇവിടെയാണ് ഊണ് കൊടുക്കണത്. ചെറിയൊരു വീട് കേട്ടോ, പഴയ സൈസ് ഓടൊക്കെ ഇട്ട ഒരു വീട്. അവർ അച്ഛനും അമ്മയും രണ്ടുപേരും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഊണിൻ്റെ സമയമായി കഴിഞ്ഞാൽ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനി വെക്കേഷനൊക്കെ ഓണം പരീക്ഷയൊക്കെ കഴിഞ്ഞ് പിള്ളേർക്ക് അവധികളൊക്കെ തുടങ്ങും. അപ്പം മലരിക്കൽ വരുമോ, അതല്ലെങ്കിൽ ഇവിടെ കുമരകത്ത് ബോട്ടിങ്ങിന് വരുമോ, അതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസസ് ആണല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുന്നവർക്ക് നമ്മുടെ വീട്ടിൽ വേറെ ഒരു ഞാൻ ഒരു ഡെക്കറേഷനും ഇല്ല. അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്ത രുചി അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഏറ്റവും നാടൻ രുചി നമ്മുടെ വീട്ടിൽ. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചാൽ, എനിക്ക് അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അല്ലെങ്കിൽ അമ്മയൊക്കെ വെച്ച് തരുമ്പോൾ അതുമാതിരി എൻ്റെ അമ്മൂമ്മയുടെ മാതിരി ഉണ്ട് ഏകദേശം കാണാനൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സ്വാദാണ്. ഇങ്ങനെ വിശേഷവും നമ്മുടെ കാര്യങ്ങളൊക്കെ വർത്താനം പറഞ്ഞ് അങ്ങനെ നിന്ന് ഊണൊക്കെ കഴിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അത് എനിക്കതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. കുറേ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇല്ലാണ്ടായി പോകുന്ന ചില കാഴ്ചകളാണ് ഇതൊക്കെ. എന്നും പറയുന്നത് പോലെ ഇത്തരം ഇടങ്ങളൊക്കെ നമ്മളിവിടെ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുകയാണ് ഈ വീഡിയോസിലൂടെ പുതിയ തലമുറയ്ക്ക്, ഇനി വരുന്ന തലമുറയ്ക്ക് കാണാൻ വേണ്ടി. ഇങ്ങനെയുള്ള ഊണിടങ്ങൾ വീടിനോട് ചേർന്നൊക്കെ ഉണ്ടായിരുന്നു. വലിയ വലിയ ഹോട്ടലുകൾ മാത്രമായിട്ടുള്ള ഒരു കാലമായിരിക്കും ഇനിയൊക്കെ വരാൻ പോവുക. അപ്പോൾ അതൊക്കെ അറിയാനും കൂടിയാണ് നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അമ്മയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പേരായിട്ടൊന്നുമില്ല, വീട് വീട്ടിലെ ഊണെന്നൊരു ബോർഡ് മാത്രമേ ഉള്ളൂ. Location ഉം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.